പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനക ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ജലജ വരുന്ന കാണുമ്പോൾ ഒന്നും അറിയാത്ത മട്ടിൽ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ജലജയാണെങ്കിൽ വന്നിട്ട് ചൂടാവണം, നീ എന്ത് മരുന്നാടി എനിക്ക് തന്നേന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നീ ആ മരുന്ന് തന്നതിന് ശേഷം ആ മുഖം ആകെ നീറി ഇങ്ങനെ ഞാനിപ്പോൾ ചാവും എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് മരുന്നാണ് തന്നെ, അതിൻ്റെ മുന്നേ വലിയൊരു ക്രീം എടുത്ത് തേച്ചല്ലോ, അതിൻ്റെ കുഴപ്പമാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നീ മരുന്ന് തന്ന ശേഷമാണ് എനിക്ക് അങ്ങനെ നീറ്റൽ ഉണ്ടായത് എന്നൊക്കെ പറയണം. അപ്പോൾ അബി അത് കേട്ടോണ്ട് അവിടേക്ക് വരും. അപ്പോൾ അബി ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയെന്നൊക്കെ. അപ്പോൾ ആ സമയത്ത് ജലജ കാര്യം പറയും കേട്ടോ. അപ്പോൾ പറയും, വലിയൊരു ക്രീമൊക്കെ എടുത്ത് തേക്കുന്നുണ്ടല്ലോ, അല്ലാതെ ഞാൻ എൻ്റെ കയ്യിലുള്ള സാധാരണ ഒരു ലോഷനാണ് തന്നത്, അത് ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ എന്നെ കുറ്റപ്പെടുത്തണ്ട പറഞ്ഞിട്ട് കനക അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ അതിനുശേഷം അബിയാണെങ്കിലും പറയും, ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു ഇവറ്റകളെയൊക്കെ ഒന്ന് പുറത്താക്കാൻ എന്താ ഒരു വഴി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഉള്ള മനസ്സമാധാനം കളയാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ കയറി കൂടിയതാണല്ലോ എന്നൊക്കെ അബിയും പറയും. പിന്നീട് എന്തായാലും അവരെ മാത്രം പുറത്താക്കിയ പോരാ, അവരുടെ മകളെയും പുറത്താക്കണം എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ആ കുഞ്ഞിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ പറയണം. അപ്പോൾ അപ്പോൾ ജലജയാണെങ്കിൽ അബീനെ ഇങ്ങനെ കളിയാക്കി കൊണ്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, നിന്നെ കൊണ്ട് അതിനൊന്നും പറ്റില്ല എന്നൊക്കെ. അപ്പോൾ എന്തായാലും കുഞ്ഞിനെ കളയാൻ അവർ മുന്നേ ശ്രമിച്ചതാണല്ലോ. അപ്പോൾ അങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ ഒരുപാട് നോക്കിയതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ ജലജനോടാണെങ്കിൽ ഇങ്ങനെ ഐസ് വെക്കാനൊക്കെ പറയണം കേട്ടോ. ആ സമയത്ത് ജലജ പറയുന്നുണ്ടായിരുന്നു, എന്നെ ഇപ്പോൾ ആകെ ഐസിലിട്ട പോലെയാണ് ഞാൻ നിൽക്കുന്നത്, എന്തായാലും നമുക്ക് ഇന്ന് ഇതിലൊരു തീരുമാനം ഉണ്ടാക്കണം, ഈ നാടകം ഒന്ന് പൊളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കയ്യിലുള്ളത് അല്പം വീര്യം കൂടിയ മരുന്നൊക്കെ തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അബീനെ വിളിച്ചുകൊണ്ട് അവിടുന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ ചെന്ന ചെല്ലുന്ന സമയത്ത് നയന അവിടെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ചെന്നാൽ അവൾക്ക് സംശയമാവും, നീ ചെന്ന് നവ്യയ്ക്കൊരു ജ്യൂസ് വേണമെന്ന് പറയുന്ന പറയും. അപ്പോൾ നവ്യയ്ക്ക് വേണമെന്ന് തന്നെ പറയണം, വേറെ എന്തെങ്കിലും പറഞ്ഞാൽ പോരെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നിനക്കിപ്പോൾ അവളെ കൊണ്ടൊരു ജ്യൂസ് അടുപ്പിക്കാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ചാൻസ് മിസ്സാക്കരുത്, ഇത് അല്പം നല്ല വീര്യം കൂടിയ മരുന്ന് തന്നെയാണ്, അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തത് ഇവളല്ലേ കള്ളത്തരം പിടിച്ചിട്ടുള്ളതെന്നൊക്കെ പറയും. എന്തായാലും നീ ചെന്ന് ജ്യൂസ് വേണമെന്ന് പറയാ, അവളതൊന്നും കണ്ടുപിടിക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അബീനെ അങ്ങനെ പറഞ്ഞു അയക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മിസ്സാക്കരുത് ചാൻസ്, അത് നല്ല വീര്യം കൂടിയ മരുന്ന് തന്നെയാണ് ഇത്തവണ തന്നിട്ടുള്ളതെന്നൊക്കെ പറയുമ്പോൾ അബി ചെന്നിട്ട് അങ്ങനെ ഞാൻ ഏറ്റവും പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നയനയുടെ അടുത്ത് ചെന്ന് നിൽക്കും. അപ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താന്ന് ഏട്ടത്തി എനിക്കൊരു ജ്യൂസ് അടിച്ച് തരുമെന്ന് ചോദിക്കും. അപ്പോൾ അബിക്കാണെന്ന് ചോദിക്കും, അല്ല നവിക്ക് കൊടുക്കാനാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഏത് ജ്യൂസാണ് വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ ഏത് ജ്യൂസായാലും കുഴപ്പമില്ല എന്ന് പറയും. ആപ്പിൾ ജ്യൂസ് എടുക്കാന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. എന്നിട്ട് പിന്നീട് ജലജയാണെങ്കിലും ജലജനെ നോക്കിയിട്ട് അബി ഇങ്ങനെ ചിരി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു നയന ജ്യൂസ് എടുക്കാൻ പോകുന്ന സമയത്ത്. പിന്നീട് ആദർശാണെങ്കിലും രാവിലെ ഓഫീസിലേക്ക് പോയ സമയത്ത് കനക അങ്ങനെ രണ്ടുപേർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഡോക്ടറെ കാണിച്ച് അതിനുള്ള പരിഹാരം ചെയ്താൽ മതി എന്നുള്ള പറഞ്ഞ കാര്യങ്ങളും ഒക്കെ തന്നെ ഓർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ വീട്ടിലെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ പേരക്കുട്ടികളെ താലോലിക്കാൻ വേണ്ടി ആഗ്രഹിക്കല്ലേ, അവരുടെ ആ ആഗ്രഹം തീർത്ത് കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളും എല്ലാം തന്നെ ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ അന്നൊരു ദിവസം ആദർശ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, നയന വന്നിങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഓരോന്ന് പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടും വേറെ വേറെ ആയിട്ട് ജീവിക്കാനാണോ കല്യാണം കഴിച്ചത്, നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ, അങ്ങനെ പറഞ്ഞ കാര്യങ്ങളും എല്ലാം തന്നെ ഓർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നയന ജ്യൂസൊക്കെ എടുത്തിട്ട് അബിക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അബി ചോദിക്കും ആപ്പിൾ കഴിക്കുന്നത് ഈ സമയത്ത് നല്ലതല്ലേന്ന്. അപ്പോൾ നയനയാണെങ്കിലും മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു അതിനിപ്പോൾ വയറ്റിലൊരു കുഞ്ഞുണ്ടെങ്കിലല്ലേ നല്ലതും ചീത്തയൊക്കെയെന്ന്. അപ്പോൾ അബി ചോദിക്കും എന്താ ഏട്ടത്തി ആലോചിക്കുന്നതെന്ന്. അല്ല ആപ്പിൾ കഴിക്കുന്നത് നല്ല എല്ലാത്തിനും നല്ലതല്ലേന്ന് ഇങ്ങനെ നയന പറയുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് ഷുഗറൊന്നും ഇട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നയന കൊടുക്കുന്നത്. ജ്യൂസിൽ ഷുഗറൊന്നും ഇട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കൊടുക്കുന്നുണ്ട്. അത് വാങ്ങിച്ചിട്ട് ജലജ അതുപോലെ തന്നെ അബിയും കൂടെ അവരുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. പിന്നീട് ജലജയാണെങ്കിലും ആ മരുന്നൊക്കെ എടുത്ത് ഒഴിച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മുന്നിൽ അവൾക്ക് എന്തായാലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല, നല്ല വീര്യം കൂടിയ മരുന്നാണ് ഇത്തവണ തന്നിട്ടില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കുടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇങ്ങനെ അതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുമെന്നൊക്കെ അഭി ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു മണിക്കൂർ നീ ഒന്ന് കാത്തു നിൽക്കുക, പിന്നീട് അവളെ വേദന കൊണ്ട് പൊളയുന്ന കാണാം. അപ്പോൾ നീ ആ സമയത്ത് പെട്ടെന്ന് തന്നെ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, പിന്നീട് ഇങ്ങനെ കുറച്ച് കണ്ണുനീര് ഇങ്ങനെ കരയാനായിട്ട് ബാക്കി വെച്ചേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അഭിനോട് അങ്ങ് പറയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഇത് മരുന്നകത്ത് ചെന്നാണെന്ന് കണ്ടുപിടിക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് നമ്മളവളെ കൊണ്ടുപോകുന്നത് ഈ മരുന്ന് തന്ന ഡോക്ടറുടെ അടുത്തേക്ക് തന്നെയല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം വരില്ലല്ലോ. പിന്നീട് രണ്ട് മൂന്ന് ദിവസം അങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, അവളുടെ അമ്മ അവളെ നോക്കാനല്ലേ വന്നിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞു പോയ അവളെ നന്നായിട്ട് ഇങ്ങനെ നോക്കട്ടെ അവളുടെ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കളിയാക്കിക്കൊണ്ടൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. എന്തായാലും അവളുടെ വളക്കാപ്പ് ചടങ്ങ് നടക്കാൻ പാടില്ല, നിനക്കൊരു കുഞ്ഞ് വേണം, പക്ഷേ അത് അവളുടെ കുഞ്ഞായിരിക്കരുത് എന്നൊക്കെ പറയാണ്. അപ്പം അനി കണ്ടില്ലേ, അവൻ ബുദ്ധിമാനാണ്, അവൻ നല്ല ഇങ്ങനെ സമ്പത്തുള്ള വീട്ടിൽ നിന്നല്ലേ കല്യാണം കഴിച്ചുകൊണ്ടുവരാൻ പോകുന്നത് എന്നൊക്കെ പറയാണ്. അപ്പം നിനക്കും നിൻ്റെ ഏട്ടനല്ലേ അബദ്ധം പറ്റിയത്, എന്തായാലും ആദർശ് അവളുടെ കൂടെ അങ്ങ് ജീവിച്ച് നശിച്ചോട്ടെ, പക്ഷെ നിന്റെ കാര്യം അങ്ങനെയല്ല, ഇനി അവളുടെ കാര്യത്തിൽ നമ്മൾ വിഷമിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജ്യൂസ് കൊണ്ടു കൊടുക്കാനായിട്ട് പറയാണ് കേട്ടോ. പിന്നീട് നവ്യാണെങ്കിലും ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ കനക വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ നയനയ്ക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ, നീ എന്തെങ്കിലും കള്ളത്തരം ഒപ്പിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നവ്യ മനസ്സിൽ ഓർക്കുന്നുണ്ട് അവളിങ്ങനെ അമ്മേൻ്റെ മുന്നിൽ അഭിനയിക്കുകയാണല്ലോ എന്ന്. അപ്പം നീ എന്താ ആലോചിക്കുന്നത് ചോദിക്കും. അല്ല, അവൾക്ക് എന്താ ഇത്ര വിഷമം എന്ന് ആലോചിച്ചാണെന്ന് പറയും കേട്ടോ. അപ്പം അത് ആലോചിക്കാതെ പറയാൻ പറ്റുമെങ്കിൽ പറയുമെന്ന് അറിയാം. ആ സമയത്ത് അവളിങ്ങനെ പറയും, അവളിങ്ങനെ എല്ലാവരുടെ മുന്നിലും മിസ് പെർഫെക്റ്റ് ആയിട്ട് നടക്കല്ലേ എന്നൊക്കെ പറയണ, അവളെ അല്ലെങ്കിലും അങ്ങനെ തന്നെയാണെന്ന് ആ സമയത്ത് കനകയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട് ഞാനൊരു കള്ളത്തരം ഒപ്പിച്ചിട്ടില്ലാന്ന്. പിന്നീട് അബിയാണെങ്കിൽ ആ ജ്യൂസും കൊണ്ടുവന്നിട്ട് അതങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ജ്യൂസ് വേണ്ടാന്ന് പറയും. അത് കേൾക്കുന്ന സമയത്ത് ജലജയ്ക്ക് ഭയങ്കര ദേഷ്യമാവുന്നുണ്ട്. പിന്നീട് ആപ്പിൾ ജ്യൂസാണെന്നൊക്കെ പറയുമ്പോൾ അതൊട്ടും ഇങ്ങനെ പറ്റില്ല എന്ന് പറയട്ടെ, എനിക്ക് ആപ്പിൾ ജ്യൂസ് ഇഷ്ടമല്ല എന്ന് പറയും. അപ്പോൾ ഷുഗറൊന്നും ഇട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്നാൽ എനിക്ക് ഒട്ടും വേണ്ടാന്ന് പറഞ്ഞിട്ട് അത് കുടിക്കാനായിട്ട് ഇങ്ങനെ പറ്റില്ല എന്ന് തന്നെ പറയും കേട്ടോ. അപ്പോൾ ആ സമയത്ത് അങ്ങനെ അബിക്കാണെങ്കിലും സങ്കടമാവും. അപ്പോൾ ഞാനിത് സ്നേഹത്തോടു കൂടി എൻ്റെ ഏട്ടത്തിനെ കൊണ്ട് അടുപ്പിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ നീ അങ്ങ് കുടിച്ചോന്ന് പറയും കേട്ടോ നവ്യ. അപ്പോൾ എന്തായാലും കനകത് വാങ്ങിക്കുന്നുണ്ട്, മോനിങ്ങ് തന്നെ. അപ്പോൾ അബി സ്നേഹത്തോടു കൂടി കൊണ്ടുവന്നല്ലേ, അത് കഴിക്കാതിരുന്നാൽ മോന് സങ്കടമാവും, ഇത് കുടിക്കുന്ന പറഞ്ഞിട്ട് നിർബന്ധിച്ച് അങ്ങ് കുടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നവ്യാണെങ്കിലും അത് കുടിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത പോലെ കുടിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ജലജയ്ക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ മനസ്സിൽ ഓർക്കുകയും ചെയ്യുന്നുണ്ട്, ഇതോടുകൂടി അവളുടെ കുഞ്ഞിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി എന്നിങ്ങനെ ഓർക്കുന്നുണ്ട്. പിന്നീട് എന്തായാലും അത് കുടിച്ചു കഴിഞ്ഞ ശേഷം അവളെല്ലാം കുടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കനക അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. ആ സമയത്ത് ഞാൻ അബിനോട് പറയുന്നുണ്ടായിരുന്നു, ഇനി ഇതുപോലെ ജ്യൂസ് കൊണ്ടുവരുന്ന സമയത്ത് നീ ഓർത്ത് വെക്കണം, എനിക്ക് ആപ്പിൾ ജ്യൂസ് ഒട്ടും ഇഷ്ടമല്ലാന്ന്. പിന്നീട് ഇനി ജ്യൂസ് കൊണ്ടുവരുന്ന സമയത്ത് എന്നോടൊന്ന് ചോദിച്ചിട്ട് വേണം കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഇത് കുടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ എന്ന് അതുപോലെ തന്നെ അബിയും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അബിയും ജലജയും കൂടെ ഇങ്ങനെ റൂമിൽ വന്നിട്ട് ഇങ്ങനെ നവ്യേനെ ഇങ്ങനെ എന്തായാലും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ വീട്ടിലുള്ളവരുടെയും അവളുടെയും പ്രതീക്ഷ ഇതോടുകൂടി ഇങ്ങനെ അവസാനിച്ചു എന്നുള്ളതിലൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ കുഞ്ഞില്ലാത്ത കുഞ്ഞ് മാത്രമല്ലേ പോയിട്ടുള്ളൂ, എന്നാലും അവളെ പുറത്താക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ അങ്ങനെ അബി പറയുന്ന സമയത്ത് ജലജ പറയുന്നുണ്ടായിരുന്നു, കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായില്ലേ, ഇനിയിപ്പോൾ അവളെ പുറത്ത് കളയാനായിട്ട് ഇവിടെ ഒരു പാടുമില്ല എന്നൊക്കെ ഇങ്ങനെ ജലജ അബിനോട് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അബിക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് പവിത്രയാണെങ്കിൽ ഡിസൈനൊക്കെ വരച്ചിട്ട് ആദർശിനെ കണ്ട് കാണിക്കുകയാണ്. അപ്പോൾ ആദർശിനെ അത് ഒട്ടും ഇഷ്ടാവുന്നില്ല, ഇത്രയായിട്ടൊരു കലാബോധം ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ നയന മാഡത്തിനോട് സജഷൻ ചോദിച്ചിരുന്നു എന്ന് പറയാണ്. അപ്പം മറ്റൊരാളെ ആശ്രയിക്കാതെ ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ പവിത്രയുടെ ജോലി പോകുന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നയന ഇങ്ങനെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നയന പറഞ്ഞ് എടുത്തില്ലല്ലോ അതാ വിളിക്കുന്നു എന്ന് അറിയട്ടോ. അപ്പോൾ നയന മാഡത്തിന് നൂറായുസാണെന്നൊക്കെ പറയും. പിന്നീട് പവിത്രേനെ അങ്ങ് ഉപദേശിച്ച് അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിൽ വിളിച്ചിട്ട് ചോദിക്കുന്നത് ഇത് ഗ്യാസ് ഏജൻസി അല്ലേ എന്നാട്ടാ ചോദിക്കുന്നത്. അപ്പോൾ ആദർശ് പറയും ഇത് ഗ്യാസ് ഏജൻസി അല്ല മൂർത്തി ജ്വല്ലറി ആണെന്ന് പറയും കേട്ടോ. ഓ ഇത് ആദർശേട്ടൻ നമ്പറായിരുന്നു, ഞാൻ ഗ്യാസ് ഏജൻസിക്കാണ് വിളിച്ചതെന്ന് പറയും കേട്ടോ. അതിനവിടെ ഗ്യാസ് കൊണ്ടുവരുന്നതാണല്ലോ, അപ്പോൾ ഇന്നെന്തായാലും കൊണ്ടുവന്നിട്ടില്ല എന്നിങ്ങനെ നയന പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നീ എന്നെ തന്നെയാണ് വിളിച്ചതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ അല്ലാന്നിങ്ങനെ നയന ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും നീ വിളിച്ച സ്ഥിതിക്ക് ഞാനൊരു സന്തോഷ വാർത്ത പറയാം, നീ ഇന്ന് നേരത്തെ റെഡി ആയിട്ട് നിന്നോ, നമുക്ക് പുറത്തു പോകാമെന്ന് അറിയട്ടോ. അപ്പോൾ എവിടേക്കാന്നിങ്ങനെ നയന ഭയങ്കര സന്തോഷത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. ഞാൻ കാണുന്ന സ്വപ്നം ഒന്നല്ലല്ലോ എന്നിങ്ങനെ ചോദിക്കും. അല്ല ഡിന്നർ കഴിക്കാൻ പോവാന്നിങ്ങനെ പറയും കേട്ടോ. അപ്പം നീ റെഡി ആയിട്ട് നിന്നോന്ന് പറയും. നയനയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് ഫോണൊക്കെ വെച്ച് കഴിഞ്ഞ ശേഷമാണെങ്കിലും ഇങ്ങനെ നയന മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞ പോലെ എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയോ, ഞാൻ ആ മനസ്സിലേക്ക് കയറി തുടങ്ങിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ ആദർശിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കി ഉമ്മയൊക്കെ കൊടുത്തിട്ട് അങ്ങ് വട്ടം കറങ്ങുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ട് കനക അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫോണ് ബാക്കിലേക്ക് പിടിക്കട്ടോ, എന്താ അത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത് പിടിച്ച് വലിച്ച് വാങ്ങി നോക്കുന്നുണ്ട്. അപ്പോൾ ആദർശിൻ്റെ ഫോട്ടോ ആയിരിക്കും. അപ്പോൾ മോൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് മോൻ്റെ ഫോട്ടോ നോക്കി പ്രണയിക്കുകയാണെന്നൊക്കെ ചോദിക്കട്ടെ. അപ്പോൾ ഒരു ചമ്മലോടുകൂടി ഇങ്ങനെ നയന ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദർശ് ഇങ്ങനെ വിളിച്ചിട്ട് രാത്രി ഡിന്നറിന് പോവാന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കനകേനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓഫീസിലേക്ക് പോയാൽ അങ്ങനെ വൈകിയാണ് വരാറുള്ളത്, ഇതിപ്പോൾ ആദ്യമായിട്ടാണെന്നൊക്കെ പറയും. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു മോൾക്ക് ഇവിടെ ഇങ്ങനെ ഒരുപാട് ജോലി ഉണ്ടാവും എന്നൊക്കെ ഓർത്ത് അത് മനസ്സിലാക്കിയിട്ടായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞേന്ന്. അപ്പോൾ ഇതുവരെ അങ്ങനെ വലിയ ഹോട്ടലിലൊന്നും പോയിട്ടില്ല ഞങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇന്ന് എന്തായാലും മോള് ഇങ്ങനെ നന്നായിട്ട് ഒരുങ്ങി അവൻ്റെ കൂടെ പോകണം, നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു വരണം എന്നൊക്കെ പറയണം. അപ്പോൾ ഇതെല്ലാം ജലജ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവരുടെ സംസാരം. അപ്പോൾ എന്തായാലും പിന്നീട് ഇങ്ങനെ ജലജ ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾ രണ്ടുപേരെയും ഒറ്റയ്ക്ക് ഞാനങ്ങ് വിടാന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ദേഷ്യത്തോടു കൂടി ഓർക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്.